എൻ്റെ ഒരു ഫ്രണ്ട് ഫ്രീലാൻസ് ഫോട്ടോഗ്രാഫി സ്റ്റാർട്ട് ചെയ്ത് കേട്ടോ. അപ്പോൾ അവൻ്റെ ഇൻസ്റ്റാ പേജിലിടാൻ വേണ്ടിയിട്ട് ഫാമിലി ഫോട്ടോസൊക്കെ വേണം, നീ നിൻ്റെ ഫാമിലി ഫോട്ടോസ് എടുക്കാൻ വരുമെന്ന് വെച്ച്. ഞാൻ പറഞ്ഞു പിന്നെന്താ വരാലോ എന്ന് പറഞ്ഞ്. അതിന് ഇതാണ് പുള്ളിക്കാരൻ, അവൻ്റെ വൈഫുമാണ്. ആദ്യം വീട്ടിൽ വെച്ചായിരുന്നു ഷൂട്ട് പ്ലാൻ ചെയ്തത്. പക്ഷേ ലൈറ്റിൻ്റെ ഒക്കെ ചെറിയൊരു ഇഷ്യൂ ഉണ്ട്, ഞങ്ങൾ പുറത്ത് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ അൽനൂർ ഐലൻഡിലാട്ടോ പോയത്. നല്ല പ്ലേസാണ്, നല്ല കാം, നല്ല ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റി. പിന്നെ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടിയത് ഇയാളെ കൊണ്ട് ഫോട്ടോസ് എടുപ്പിക്കാനായിരുന്നു കേട്ടോ. പിന്നെ ഫോട്ടോസൊക്കെ എടുത്ത് അവരെ ഡ്രോപ്പ് ചെയ്തതിന് ശേഷം എനിക്ക് ഈ കിഴിപ്പൊറോട്ട കഴിക്കാൻ തോന്നി കേട്ടോ. അങ്ങനെ കിഴിപ്പൊറോട്ടയും കഴിച്ച് എല്ലാ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം ഞങ്ങൾ ഫ്ലാറ്റ് വന്നു കേട്ടോ. ഫോട്ടോസൊക്കെ ഞാൻ ഇതിലിട്ടേക്കാവേ.
Audio Jungle. Audio Jungle. Audio Jungle.